ഇന്ന് നമ്മൾ മീൻ കൊണ്ടുണ്ടാക്കുന്നത് മീൻ മകിലിയാണ്. മകിലി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണ ഇതാണ്. അപ്പം അറബികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമായ ശിജാൻ എന്ന് പറഞ്ഞ മീനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. വലിയ വലിയ പൈസേൻ്റെ മീനൊന്നും വാങ്ങിക്കാണ്ടൊന്നും ഉണ്ടാക്കാൻ കഴിയാത്തവർക്ക് നമുക്ക് ചെറുത് ചെറിയ ചെറിയ മീനുകൾ കൊണ്ട് മകിലുണ്ടാക്കാം.
നമ്മൾ
നമ്മൾ ഉണ്ടാക്കി നോക്കുക. അപ്പം ശിജാൻ മീൻ വാങ്ങിയിട്ടുണ്ട്.
ഈ മീൻ അറബികൾക്ക് ഇഷ്ടമാണ്.
കുറച്ച് വലിപ്പമുള്ള മീനാണ് കിട്ടിയത് മാർക്കറ്റിൽ നിന്ന്.
ഇതിൻ്റെ പള്ളഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ കയ്പുണ്ടാവും, പക്ഷെ എനിക്കത് ഇഷ്ടമല്ല.
അപ്പോൾ അതിൻ്റെ ഇതെല്ലാം വെട്ടി ഒക്കെ റെഡിയാക്കുക.
പക്ഷെ നല്ല മരുന്നാണ് ഒരാൾക്ക് നല്ല ടേസ്റ്റാണ്.
പിന്നെ മുള്ള് ശ്രദ്ധിക്കണ്ടോ, ഇതിൻ്റെ ഈ പള്ളഭാഗത്തൂടെ വരുന്ന മുള്ള്, പള്ളഭാഗത്തൂടെ അല്ല പുറം ഭാഗത്തൂടെ വരുന്ന മുള്ള് കുത്തിയാൽ നല്ല കടച്ചിലുണ്ടാകുമ്പോൾ ശ്രദ്ധിക്കുക.
പുളിക്കുക
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വയറുഭാഗം ചിലർക്ക് ഒരു കയ്പൊക്കെ ഉണ്ടാവും. അത് ആ മീനിൻ്റെ പ്രത്യേകതയാണ്. അത് കയ്പല്ല, അത് നല്ല ഒരു മരുന്നായിട്ട് മനസ്സിലാക്കുക. ആ കയ്പിന് മീനിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ഗുണമാണത്, നല്ലതാണ്.
ഉള്ള പുളിക്കുക.
പിന്നെ പൊരിച്ച് കഴിഞ്ഞാൽ ആ കയ്പുണ്ടാവില്ല. ചിലർ ഈ കയ്പ് വിചാരിച്ച് കണ്ട് ചിലർ ഈ മീൻ വാങ്ങാറില്ല. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞാൽ, ഇത് മകിലായി കഴിഞ്ഞാൽ അവിടെ കയ്പൊന്നും ഉണ്ടാവില്ല.
ഇനി ഇതിൻ്റെ പുളിക്കുന്നതാണ്
അങ്ങനെ നമ്മൾ വെട്ടി റെഡിയാക്കുക. ഇങ്ങനെ പൊളിച്ചെടുക്കുക. നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ വേണ്ട. രണ്ട് പൊളിയാക്കുക.
പൊളിച്ചെടുക്കുക.
നല്ല അങ്ങോട്ട് പരന്നിങ്ങോട്ട് നിൽക്കണം. നമ്മൾ മീനങ്ങനെ അതിൽ വെച്ചിട്ട് ഇനി മറ്റു കൂടി വെക്കുക. രണ്ട് മീൻ, രണ്ടെണ്ണം നമ്മൾ ഉണ്ടാക്കണുള്ളൂ. നമ്മളാകെ രണ്ട് പേരുള്ളൂ വീട്ടിൽ. അപ്പോൾ രണ്ടാൾക്ക് രണ്ട് മീനിടും.
അപ്പം ഞാൻ ഒന്നേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ പൊളിക്കുമ്പോൾ ഇത് വലുതാവും. നമ്മൾ ഇതൊക്കെ ചെയ്യുക. കുറച്ചും കൂടി പാത്രം വലുപ്പമുണ്ടായ രണ്ടെണ്ണം ഇടും. ഇപ്പോൾ രണ്ടെണ്ണം പോരെ, രണ്ടെണ്ണം ഇട്ടു. നമ്മൾ ഈ പിന്നെ ഈ ചെറിയ നമ്മൾ സാധാരണ മീൻ തിന്നുമ്പോൾ നമ്മൾ മലയാളക്കാർ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളകൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ചുണ്ടാക്കും. അതോടുകൂടി നമ്മൾ മീൻ നമ്മൾ വെറുക്കുകയാണ്. ഇനി വല്ലാതെ വേണ്ട, കുറച്ച് മതി. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇത് ഒരാൾക്ക് ഒരു കിലോ തന്നെ കഴിക്കാം. മീൻ പിന്നെ നമ്മുടെ പൂതി തീരുന്ന വരെ തിന്നണ്ടേ. മല്ലി മസാലയും മുളകിട്ട് കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് വെറുക്കും. മല്ലിയും മീനും ഒരിക്കലും യോജിക്കില്ല. വെളിച്ചെണ്ണ. അപ്പോൾ ഇത് റെഡിയായി. ഇതിലേക്ക് നമ്മൾ ഇടാൻ പോണത് നമ്മളിതാ പിന്നെ ഉപ്പും കുരുമുളക് പൊടി മാത്രം, വേറെ ഒരു കെമിക്കലും ഇല്ല. ശരിയായി. തീ ഓഫാക്കി. ഇതിനെ ഓരോ കഷ്ണം എടുക്കുക.
ഈ കഷ്ണത്തിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ചുട്ടു കുരുമുളക്. നമ്മളിങ്ങനെ ചൂട് ചൂടോട് കൂടെ അങ്ങോട്ടോട് പോയിട്ട് മൊത്തം അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോകും. കുരുമുളകും ഉപ്പും മാത്രം. ഇത് ഒരു കിലോ കണക്ക് ഒരാൾക്ക് ഈസിയായിട്ട് കഴിക്കാം. വെറുക്കില്ല, വെറുപ്പുണ്ടാവും, വെറുക്കില്ല നമുക്ക് മീൻ. മീൻ എത്രയും കഴിക്കാം. മീൻ നമ്മുടെ പൂതി തീരുന്ന വരെ മീൻ തിന്നാം അല്ലേ? ആ സൂപ്പർ. ഇതിലേക്ക് ഇനി ഒന്നും ചേർക്കാൻ പാടില്ല. ഇതിലേക്ക് ഇനി ഉള്ളി, ചെറുനാരങ്ങ, വേറെ ഒരു സാധനം ഇതിലേക്കുണ്ട ആവശ്യമില്ല. Bye bye. അപ്പം ഒറ്റക്കൊണ്ട് തിന്നു. വളരെ സൂപ്പറാണ്. ശിജാൻ നല്ല മീനാണ്. അടുത്ത പ്രാവശ്യം നമുക്ക് മത്തി കൊണ്ടുണ്ട് ഒരു പരിപാടി, മത്തി കൊണ്ടൊരു പരിപാടിയാണ് അടുത്ത നമ്മുടെ മീൻ വീഡിയോ. Okay, bye bye.